സാഹിത്യ നഗരം എന്നത് ഒരു കാരണവശാലും ഒറ്റയടിക്ക് ലഭ്യമാകുന്ന ഒരു പദവിയാണ് എന്ന് നമ്മൾ കരുതരുത്. വളരെ മുമ്പേയുള്ള എഴുത്തുകാരുടെ, ദീർഘകാലമായി സാഹിത്യ സപര്യ നടത്തിയ മനുഷ്യരുടെ ചരിത്രത്തിൽ നിന്നാണ്, അവരുയർത്തിപ്പിടിച്ച മൂല്യങ്ങളിൽ നിന്നാണ് സാഹിത്യ നഗരം എന്ന പദവി ലഭിക്കുന്നത്. ഈ നാടിൻ്റെ ക്ഷമ, ഈ നാടിൻ്റെ മനുഷ്യസ്നേഹം, അനീതിയോടുള്ള കലഹം, നീതിയോടുള്ള ഇഷ്ടം, സമര പാരമ്പര്യം, ഇതെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എഴുതിയപ്പോഴാണ് ഈ നഗരം സാഹിത്യ നഗരമായി മാറിയത്. നിരവധിയായ എഴുത്തുകാർ, ഇന്ന് നമ്മൾ ആഘോഷിക്കപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ അടക്കമുള്ള എഴുത്തുകാർ ഈ നാടിൻ്റെ സവിശേഷതയിലേക്ക് വന്നു ചേർന്നവരാണ്. അതുകൊണ്ട് സാഹിത്യ നഗരത്തിൽ ഇരിക്കുമ്പോൾ ആ മൂല്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ, ആ മൂല്യങ്ങളെ ഈ നഗരം ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് ഉന്നയിക്കേണ്ടത് എന്നെനിക്ക് തോന്നുന്നു. സാഹിത്യ നഗരം എന്ന ഈ പേര് ഉയർത്തിപ്പിടിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. മനുഷ്യരോട് ഏറ്റവും നല്ല നിലയിൽ പെരുമാറുകയും മനുഷ്യരുടെ അന്തസ്സുയർത്തിപ്പിടിക്കുകയും ഓരോ മനുഷ്യനോടും ചിരിക്കാനും, ചിരിച്ചു കഴിഞ്ഞ് സംസാരിച്ച് തുടങ്ങുമ്പോൾ അവൻ നമ്മോട് ചിരിക്കുന്നതിൽ ഒരു വേദനയുടെ കലർപ്പുണ്ടെങ്കിൽ എന്താണ് നിന്റെ വേദനയെന്ന് ചോദിക്കാനും കഴിയുന്നതാണ് ഏറ്റവും നല്ല കവിത എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ കവിതയായി നമുക്ക് മാറാൻ കഴിയുമ്പോഴാണ് സാഹിത്യ നഗരം എന്ന പദവി ഉത്കൃഷ്ടമായി തീരുന്നത്. നമ്മുടെ സർക്കാർ, നമ്മുടെ സംവിധാനങ്ങൾ, നമ്മുടെ സാമൂഹിക മേഖല ഈ നഗരത്തിന് ഈ പദവി ലഭിച്ചതിനെ അവിടെ നിർത്തരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. സാഹിത്യത്തിൻ്റെ വിവിധ രൂപങ്ങളിലൂടെ, പരിഭാഷകളിലൂടെ, ചർച്ചകളിലൂടെ, സംവാദങ്ങളിലൂടെ ചരിത്രത്തിലുടനീളം നമ്മൾ ആർജിച്ച സാഹിത്യ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കണം എന്നാണ് ഈ മഹാസമ്മേളനത്തിന് ആവശ്യപ്പെടാനുള്ളത്. മനുഷ്യർക്കൊപ്പം എന്നത് ഒരിക്കലും ഈ സംഘടനയുടെ പുതിയ മുദ്രാവാക്യമേ അല്ല. ഈ സംഘടനയുടെ അടിത്തറയായ ഇസ്ലാമിക മൂല്യങ്ങളിലുടനീളം മനുഷ്യർക്കൊപ്പം എന്ന ആശയമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഒരാൾ കറുമ്പിയുടെ മകനെ എന്ന് വിളിച്ചപ്പോഴാണ് നിന്നിൽ നിന്ന് ജാഹിലിയ്യത്തിന്റെ അംശം ഒഴിഞ്ഞു പോയില്ലേ എന്ന് ഇച്ചിരി ശകാര രൂപത്തിൽ സംസാരിക്കുന്നത്, ഒരാളുടെ നിറത്തെ ആക്ഷേപിക്കുന്നത് ഇരുണ്ട കാലത്തിന്റെ സൂചനയാണ് എന്ന് പറഞ്ഞ സംസ്കാരത്തിന്റെ പ്രതിനിധികളാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ വിശ്വാസ സംഹിത കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തിൽ ഇത്രമേൽ മനോഹരമായി അലിഞ്ഞു ചേർന്നതിന് പിന്നിൽ മനുഷ്യർക്കൊപ്പം നിന്നതിന്റെ പാരമ്പര്യമാണുള്ളത്. 19-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധം വരെ കേരളത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? വഴി നടക്കാൻ സാധിക്കാത്തവർ, മാറുമറയ്ക്കാൻ സാധിക്കാത്തവർ, അങ്ങകലെയുള്ള വിഗ്രഹം ഇവിടെ നിന്ന് തൊഴാൻ വിധിക്കപ്പെട്ടവർ, ജാതിയിൽ താഴ്ന്നവരെന്ന് മുദ്ര കുത്തപ്പെട്ട മനുഷ്യന്റെ കുഞ്ഞിന് പഠിക്കാൻ കഴിയാത്ത കാലത്ത് അയ്യങ്കാളി ഒരു കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുചെന്നാക്കി. ജാതിയിൽ താഴ്ന്നവനെന്ന് മുദ്ര കുത്തപ്പെട്ട മനുഷ്യരിൽപ്പെട്ട ഒരു കുഞ്ഞിനെ കൊണ്ടാക്കി, പഞ്ചമി എന്ന കുഞ്ഞിനെ കൊണ്ടാക്കി. അതിന്റെ പിറ്റേ ദിവസം തന്നെ ആ സ്കൂൾ കത്തിച്ചു കളഞ്ഞു. കേരളത്തിൽ ആദ്യത്തെ തൊഴിലാളി സമരം നടന്നിട്ടുള്ളത് കൂലി വർധനവിന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് പഠിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ഉപ്പ് തരിൻ എന്ന് ഒരു ഷോപ്പിൽ ചെന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ അടിച്ചു കൊന്നിട്ടുണ്ട്. അയാൾ ജാതിയിൽ താഴ്ന്നവനായി മുദ്ര കുത്തപ്പെട്ടവനാണ് എന്ന കാരണത്താൽ പുളിക്കുന്നത് തരിനെന്നേ പറയാൻ പറ്റുമായിരുന്നുള്ളൂ. മനുഷ്യർക്ക് ഭാഷ നിഷേധിച്ചു, മനുഷ്യർക്ക് വഴി നിഷേധിച്ചു, മനുഷ്യർക്ക് വസ്ത്രം നിഷേധിച്ചു, മനുഷ്യർക്ക് അഭിമാനം നിഷേധിച്ചു. അക്കാലത്ത് ഇവിടേക്ക് കടന്നു വന്ന ഇസ്ലാമിക പാരമ്പര്യം, മഖ്ദൂമിയൻ പാരമ്പര്യത്തിനകത്ത് ഇവിടേക്ക് വന്ന മുത്തുനബിയുടെ സന്ദേശവുമായി ഇവിടേക്ക് വന്നവർ ഒരുമിച്ച് നിസ്കരിക്കുന്നത് കാണുന്നു, തൊട്ട് തൊട്ട് നിൽക്കുന്നത് കാണുന്നു. ഇന്ന് നമുക്ക് തൊട്ട് തൊട്ട് നിൽക്കുന്നത് എന്നൊരു വിപ്ലവമല്ല. അന്ന് പക്ഷേ മനുഷ്യരെ അകലം നിശ്ചയിച്ച് മാറ്റി നിർത്തിയിരുന്നൊരു കാലത്ത് തൊട്ട് തൊട്ട് നിൽക്കുക എന്ന് പറയുന്നത് അങ്ങനെ തൊട്ട് തൊട്ട് നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ്, മനുഷ്യരാകാൻ വേണ്ടിയാണ് ആ സമൂഹം ഈ സമൂഹത്തോടൊപ്പം ചേർന്ന് നിന്നിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സമുദായം ഒരിക്കലും മതപരിവർത്തനത്തിലൂടെ ഉണ്ടായിട്ടുള്ളതല്ല, മതസ്വീകരണത്തിലൂടെ ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ പാരമ്പര്യത്തിനകത്തുടനീളം മനുഷ്യരെ മനുഷ്യരായി കാണുക എന്ന സന്ദേശം ഉൾച്ചേർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് മൂന്ന് കേരളയാത്രയുടെയും മുദ്രാവാക്യം മനുഷ്യത്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഇവിടെ ഈ മഞ്ഞ ഡ്രസ് ഇട്ടിട്ട് നിങ്ങൾക്ക് സാന്ത്വനം പ്രവർത്തകരെ കാണാം. സാന്ത്വനം പ്രവർത്തകർ അവർ ജീവിതത്തിലുടനീളം ഒരു സമ്മോഹനവുമായി ഇരിപ്പിടവുമില്ലാതെയും വലിയ നേതൃപദവികളൊന്നുമില്ലാതെയും ഒരു വേദിയും അലങ്കരിക്കാതെയും നിസ്വാർത്ഥമായി മനുഷ്യരെ സേവിച്ചുകൊണ്ടിരിക്കുന്നു. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ നമ്മളൊരു ഹെഡ്ലൈൻ കൊടുത്തു, അത് മണ്ണിലുണ്ട് മനുഷ്യർ എന്നായിരുന്നു. മണ്ണിലുണ്ട് മനുഷ്യർ. മണ്ണിൽ പൂണ്ടുകിടക്കുന്ന മനുഷ്യരെയും അവരെ രക്ഷിക്കാനായി മണ്ണിന് മുകളിൽ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ഈ മനുഷ്യരെയും ഓർത്തുകൊണ്ടാണ് മണ്ണിലുണ്ട് മനുഷ്യർ എന്ന മുദ്രാവാക്യം എന്ന ഹെഡ്ലൈൻ നമ്മൾ കൊടുത്തത്. ഉടനീളം മനുഷ്യന്റെ വിദ്യാഭ്യാസത്തിൽ, ആരോഗ്യത്തിൽ എല്ലാം ഈ സംഘടന മനുഷ്യന്റെ അന്തസ്സുയർത്തിപ്പിടിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1986 1986 ഫൈസാബാദ് കോടതി ബാബരി മസ്ജിദിന്റെ താക്കോൽ തുറന്നുകൊടുത്തു പൂജക്കായി ന്നതെന്നും ഉറച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് റിപ്പബ്ലിക് ദിനം ബഹിഷ്കരിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞ നേതാവ് ഇന്നത്തെ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുലമ കാന്തപുരം ഉസ്താദ് ആയിരുന്നു എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മനുഷ്യർക്കൊപ്പം നിൽക്കുക എന്നത് പുതിയ മുദ്രാവാക്യമേ അല്ല, ഞങ്ങളുടെ മൂല്യത്തിനകത്തുള്ള ഒന്നാകുന്നു. അവിടെ ചോദ്യം ഇതാണ്, ആരാണ് മനുഷ്യൻ? ചിലർ പറയുന്നു മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു ജീവിവർഗം മാത്രമാണ്, കുടിച്ചും രമിച്ചും സന്താനോൽപാദനം നടത്തിയും പിന്നെയും ഭോഗിച്ചും കടന്നു പോകുന്ന ഒരു ജീവിവർഗം മാത്രമാണ്. മറ്റു ചിലർ പറയുന്നു മനുഷ്യൻ എല്ലാതരം കഴിവുകളുമുണ്ട്, മനുഷ്യന് വില്ലുണ്ട്, അവന്റെ ബോധങ്ങൾ എന്തിനേയും മാറ്റിമറിക്കാൻ പോന്നതാണ്. മനുഷ്യൻ സവിശേഷമായ അധികാരങ്ങളുള്ള, അവകാശങ്ങളുള്ള, സ്വതന്ത്രനായ, ഒരു നിയന്ത്രണത്തിനും വിധേയനാകാത്ത ഒരാളാണ് എന്ന നിലയിൽ, ഈ ലോകത്തിന്റെ മുഴുവൻ നിയന്ത്രണവും കൈക്കലാക്കേണ്ടയാളാണെന്ന നിലയിൽ അഹങ്കാരപൂർണമായ ആശയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നു. ഒരു നിയന്ത്രണത്തിനും കുടുംബത്തിനും സമൂഹത്തിനും നിയമത്തിനും ഒന്നും ഞങ്ങളെ നിയന്ത്രിക്കാനാകില്ല, വ്യക്തിയുടെ സ്വാതന്ത്ര്യം മാത്രം ഉദ്ഘോഷിക്കുന്ന മറ്റൊരു കൂട്ടർ നിൽക്കുന്നു. എന്നാൽ വിശുദ്ധ മതം പറയുന്നു മനുഷ്യൻ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. ഹുദൂദുള്ള, മനുഷ്യന്റെ അതിരുകൾക്ക്, പടച്ചറബിന്റെ അതിരുകൾക്കകത്ത് നിൽക്കേണ്ടവനാണ് മനുഷ്യൻ. പരിമിതികൾ ഉള്ളയാളാണ് മനുഷ്യൻ. സവിശേഷ ബുദ്ധി ഉണ്ടെങ്കിൽ പോലും ലോകത്തിന്റെ ക്രമത്തെ തകർക്കാനുള്ള ഒരു അവകാശവും മനുഷ്യനില്ല. ഈ ലോകത്തെ മുന്നോട്ട് നയിക്കാനുള്ള, ഈ മനുഷ്യ ലോകത്തെ കുറെ കൂടി ആസ്വാദ്യകരമാക്കാനുള്ള, കുറെ കൂടി സമത്വപൂർണമാക്കാനുള്ള, കുറെ കൂടി ശരിയായി നയിക്കാനുള്ള ഉത്തരവാദിത്തമുള്ളയാളാണ് മനുഷ്യൻ എന്ന കാഴ്ചപ്പാടാണ് വിശുദ്ധ മതത്തിനുള്ളത്. അതുകൊണ്ട് മനുഷ്യൻ വെറും ജീവിയാണെന്നോ മനുഷ്യൻ എല്ലാത്തിനും മീതെയാണെന്നോ പറയുന്ന ആശയഗതികളെ ഈ സമൂഹമോ ഈ ആശയമോ ഉപയോഗിക്കുന്നില്ല, തള്ളിക്കളയുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അക്രമമാണ് ലിബറലിസം. ലിബറൽ കാഴ്ചപ്പാടുകൾ, വിവാഹമേ വേണ്ടെന്ന് പറയുന്ന പെൺകുട്ടികൾ ഉണ്ടാകുന്നത്, ഏത് നിയന്ത്രണങ്ങളെയും തകർത്തെറിഞ്ഞ് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കണമെന്ന് പറയുന്ന ലിബറൽ കാഴ്ചപ്പാടുകൾ ക്രമമല്ല, അക്രമമാണ് എന്നതിനാൽ ഞങ്ങൾ അതിനെ എതിർക്കുന്നു. മതം മനുഷ്യന് വലിയ ആശ്രയവും വലിയ സ്വാതന്ത്ര്യവും ഒരുപോലെ നൽകുന്നുണ്ട്.
തവക്കൽതു അലല്ലാ എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അയാളുടെ ഉള്ളിൽ ഇരച്ചു വരുന്ന ദുഃഖം, ആത്മവിശ്വാസമില്ലായ്മ, സംഘർഷം എല്ലാം അയാൾ മാറ്റിവെക്കുകയും അയാൾ ചിന്താശേഷിയുള്ള ശാന്തനായ ഒരു മനുഷ്യനായി തീരുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒരേ സമയം മതം നമ്മെ നിയന്ത്രിക്കുകയും അതോടൊപ്പം തന്നെ അവനെ ശാന്തനാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മതങ്ങൾ ചെയ്യുന്നത് മനുഷ്യനെ കുറെ കൂടി സംസ്കാര സമ്പന്നനായ, നിയന്ത്രണങ്ങൾക്കകത്ത് നിൽക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് വിഭാവനം ചെയ്യുന്നത് എന്നുകൊണ്ട് മനുഷ്യർക്കൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ മതനിരാസത്തിനെതിരായി നിൽക്കുക എന്ന ഒരു കാഴ്ചപ്പാട് കൂടി ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നു. തീർച്ചയായും മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ് എന്ന സന്ദേശമാണ് ഞങ്ങൾ വെക്കുന്നത്. ഒരിക്കലും ഒരു വ്യക്തിക്ക് സ്വന്തമായി ഒന്നും ചെയ്യാനാകില്ല. ഞാൻ ഇന്ന് രാവിലെ കഴിച്ച ചപ്പാത്തിയുടെ ഗോതമ്പുണ്ടായിട്ടുള്ളത് ലുധിയാനയിലെ ഒരു വയലിൽ ഒരു അച്ഛനും മകനും അതിരാവിലെ തണുപ്പത്ത് പോയി തേവി നനച്ച ഗോതമ്പിൽ നിന്നാണ് എന്ന ബോധത്തിന്റെ പേരാണ് സാമൂഹിക ബോധം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് മൈക്കുള്ളത് കൊണ്ടോ എൻ്റെ ശബ്ദമുള്ളത് കൊണ്ടോ അല്ല, നിങ്ങളെന്ന സദസ്സുള്ളത് കൊണ്ട് മാത്രമാണ് എന്ന ബോധത്തിന്റെ പേരാണ് സാമൂഹിക ബോധം. ഡോക്ടർ ഉണ്ടായിരിക്കുന്നത് രോഗിയുള്ളത് കൊണ്ടാണ്, വക്കീലുണ്ടായിരിക്കുന്നത് വക്കാലത്ത് കൊടുക്കാൻ ആളുള്ളത് കൊണ്ടാണ്, അധ്യാപകൻ ഉണ്ടായിരിക്കുന്നത് വിദ്യാർത്ഥിയുള്ളത് കൊണ്ടാണ്, നേതാവുണ്ടായിരിക്കുന്നത് അനുയായികൾ ഉണ്ടായിരിക്കുന്നത് കൊണ്ടാണ്, ഞാൻ ഉണ്ടായിരിക്കുന്നത് നീയുള്ളത് കൊണ്ടാണ് എന്ന ബോധത്തിന്റെ പേരാണ് സാമൂഹിക ബോധം. ആ സാമൂഹിക ബോധം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. ശ്രീനാരായണ ഗുരു പറയുന്നുണ്ട്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന്റെ സുഖത്തിനായി വരണം. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് മുഴുവൻ അപരന്റെ കൂടി സുഖത്തിനായി വരുമ്പോൾ, രാംനാരായൺ ബഗേലിനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചു കൊല്ലുമ്പോൾ, എത്രയടിച്ചു? ഞാൻ പറഞ്ഞ അത്രയല്ല അടിച്ചത്. അയാളെ ബംഗ്ലാദേശി എന്ന് പറഞ്ഞ് മുദ്രകുത്തി അടിക്കുമ്പോൾ ഒരാൾക്കെങ്കിലും പറയാൻ തോന്നും, അരുത് മാ നിഷാദ എന്ന് പറയാൻ തോന്നും. ആ സാമൂഹിക ബോധം നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന ഏത് അനീതിയോടും ഗംഭീരമായ സാമൂഹിക ബോധം പുലർത്തുകയും ഞാൻ ഇടപെടുന്ന എല്ലാ മേഖലകൾക്കകത്തും ഒരു പുഞ്ചിരി സമ്മാനിക്കാനും മനുഷ്യരെ സഹായിക്കാനും ഉടനീളം അവരോടൊപ്പം നിൽക്കാനുമുള്ള പരിശീലനമാണ് മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം ഞങ്ങൾ മുഴക്കുന്നത്. മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം മറ്റുള്ളവർ ചെയ്യട്ടെ എന്ന ആഹ്വാനമല്ല ഞങ്ങൾ നൽകുന്നത്, മറിച്ച് മനുഷ്യർക്കൊപ്പം നിൽക്കുമെന്ന ഞങ്ങളുടെ പ്രതിജ്ഞ കൂടിയാണ് ഈ മുദ്രാവാക്യം എന്ന് പറയുന്നത്. തീർച്ചയായും ചിലർ ചോദിക്കും, നിങ്ങളുടെ രാഷ്ട്രീയം എന്താണ് എന്ന്. മനുഷ്യർക്കൊപ്പം എന്ന പദത്തിനകത്ത് നിങ്ങൾ രാഷ്ട്രീയം ഉൾച്ചേർത്തിട്ടുണ്ടോ? ഉണ്ട്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായ രാഷ്ട്രീയം ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. വിദ്വേഷ പ്രചാരണം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഞങ്ങൾ അതിനെ എതിർക്കും.
ഒരു മതത്തെ മാത്രം പൗരത്വത്തിൽ നിന്ന് മാറ്റി നിർക്കുമ്പോൾ ഞങ്ങൾ അതിനെ എതിർക്കും. ബാംഗ്ലൂരിൽ എന്താണ് ഈ കുടിലുകൾ തച്ച് തകർക്കുമ്പോൾ ഞങ്ങൾ അതിനെ എതിർക്കും. തീർച്ചയായും ഞങ്ങളുടെ വിവാഹം എന്ന് പറയുന്ന സിവിൽ കോൺട്രാക്റ്റിനെ നിങ്ങളൊരു ക്രിമിനൽ കുറ്റമായി മാറ്റുമ്പോൾ ഞങ്ങൾ അതിനെ എതിർക്കും. രാഷ്ട്രീയ പാർട്ടികൾ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കും. മദ്യമൊഴുക്കിയാൽ ഞങ്ങൾ അതിനെതിരെ സംസാരിക്കും. ഞങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിൽ അംഗങ്ങളല്ല. ഞങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ വോട്ട് എന്ന് പറയുന്നത് ഞങ്ങളുടെ മൂല്യത്തിന്റെയും ബോധ്യത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും. എന്നാൽ ഈ സമൂഹത്തിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ നടക്കുന്ന ഏത് അപഭ്രംശങ്ങളെയും നിശിതമായി ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഞങ്ങളുടെ യുവാക്കളും ഞങ്ങളുടെ സംഘടനയും ചോദ്യം ചെയ്യും. അത് കക്ഷി രാഷ്ട്രീയം എന്ന ഇത്തിരി വൃത്തത്തിൽ നിന്ന് വിശാലമായ രാഷ്ട്രീയത്തിലേക്ക് വളരുന്നതാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്കൊരു ചരിത്രബോധം ഈ ഉറപ്പായും ഈ ആശയത്തിനകത്തുണ്ട്. വാഗൺ ട്രാജഡി എന്നത് മാറ്റി ഞങ്ങൾ വാഗൺ കൂട്ടക്കൊല എന്ന് പറയാനുള്ള രാഷ്ട്രീയ ബോധവും ചരിത്രബോധവും ഞങ്ങൾക്കുണ്ട്. ഇന്ത്യൻ ഭരണഘടന ഏതൊക്കെ നിലയിൽ എവിടെയൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ ഞങ്ങളുടെ ചിന്തയും എഴുത്തും സംസാരവും ഞങ്ങളുടെ സംഘടനാശേഷിയും ഞങ്ങൾ ഉപയോഗിക്കും. അതുകൊണ്ടാണ് ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ നടക്കുന്ന ഏത് കൂട്ടായ്മക്കകത്തും ഞങ്ങൾ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് കക്ഷി രാഷ്ട്രീയമില്ല എന്നതുകൊണ്ട് ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല എന്നാരും പിന്നെ ചിന്തിച്ചു പോകരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ രാജ്യത്ത് ഇപ്പോഴും മനുഷ്യനെന്ന പ്രതിനിധാനം നഷ്ടപ്പെട്ട് നിരവധി പേർ കഴിയുന്നുണ്ട്. ആർട്ടിക്കിൾ 17 എന്ന് പറയുന്ന വകുപ്പ് ഇന്നും നമ്മുടെ ഭരണഘടനയ്ക്കകത്തുണ്ട്. ആർട്ടിക്കിൾ 17 എന്താണ് പറയുന്നത്? ആർട്ടിക്കിൾ 17 പറയുന്നത് തൊട്ടുകൂടായ്മ നിരോധിക്കുന്ന വകുപ്പാണ്. തൊട്ടുകൂടായ്മ നിരോധിക്കുന്ന വകുപ്പ് എടുത്തൊഴിവാക്കാനുള്ള ആത്മവിശ്വാസം ഇന്നും നമ്മുടെ ഭരണ സംവിധാനത്തിന് സാധിച്ചിട്ടില്ല എന്നതിനാൽ മനുഷ്യർക്കൊപ്പം നിൽക്കുക എന്ന് പറയുന്ന ആശയഗതി ഉച്ചത്തിൽ പറയേണ്ട ഘട്ടമാണ് ഇന്നും എന്ന് നമ്മൾ തിരിച്ചറിയണം. കേരളത്തിൽ നിന്ന് ഈ തൊട്ടുകൂടായ്മ പൊതുമണ്ഡലത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും ഇന്നും ഒരു ദളിതനായ ഉദ്യോഗസ്ഥൻ ജോലിയിൽ നിന്ന് വിരമിച്ചു പോകുമ്പോൾ അവിടെ ചാണകം തളിച്ച് ശുദ്ധീകരിക്കുന്ന ആളുകളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുകയും ഉത്തരേന്ത്യയിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇന്നും ഈ സമൂഹത്തിൽപ്പെട്ട മനുഷ്യർ വലിയ വിവേചനം അനുഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുകയും ചെയ്യുന്നു. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിനകത്ത് മനുഷ്യരുടെ അന്തസ്സുയർത്തിപ്പിടിക്കുക എന്ന ആശയഗതിയുണ്ട്. ബഹുസ്വരത എന്ന് പറയുന്നത് എല്ലാവരും ഒച്ച വെക്കുന്നതിനെ അല്ല, മറിച്ച് എല്ലാവരും ഒച്ച വെക്കുമ്പോഴും ഓരോരുത്തരുടെയും ശബ്ദം വ്യക്തമായി കേൾക്കുന്ന സംവിധാനത്തിനാണ് ബഹുസ്വരത എന്ന് പറയുന്നത്.
ഓണത്തിന്റെ പാട്ട് ഇങ്ങനെയാണ്: മാവേലി നാട് വാണിടും കാലം മാനുഷരെല്ലാരും ഒന്നു പോലെ എന്നാണ്. ഒന്നാകുക സാധ്യമല്ല. Uniformity is impossible, unity is only possible. ഐക്യം മാത്രമേ സാധ്യമാകുള്ളൂ, ഒന്നാക്കുക സാധ്യമല്ല. എല്ലാ വ്യത്യസ്തതകളെയും അംഗീകരിക്കുകയും ആ വ്യത്യസ്തതകളിൽ ഇരിക്കുന്ന മനുഷ്യനെ അന്തസ് വകവെച്ച് കൊടുക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് മനുഷ്യർക്കൊപ്പം നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 പറയുന്നത് ജീവിക്കാനുള്ള അവകാശമാണ്. അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് സുപ്രീം കോടതി പറയുന്നത് അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം എന്നാണ്. ഒരു സമൂഹത്തെ പൗരത്വത്തിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ, ഒരു സമൂഹത്തിന്റെ വിവാഹത്തെയും വസ്ത്രത്തെയും ഭക്ഷണത്തെയും എല്ലാം നിരന്തരം നിങ്ങൾ പ്രശ്നവൽക്കരിക്കുമ്പോൾ അവന്റെ അന്തസ്സിടിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സമൂഹത്തെ നിങ്ങൾ പൊതുമണ്ഡലത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള പ്രചാരവേലകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, വിദ്വേഷം വിളമ്പുമ്പോൾ അന്തസ്സിടിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ചുറ്റും കാണുന്ന മുഴുവൻ മനുഷ്യർക്കും അന്തസ് വകവെച്ച് കൊടുക്കുക എന്നതാണ് മനുഷ്യർക്കൊപ്പം നിൽക്കുക എന്നതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. തീർച്ചയായും മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം ഞങ്ങൾ മുഴക്കുമ്പോൾ ഞങ്ങളൊരു ആത്മവിചാരണ നടത്തുന്നുണ്ട്. ഞങ്ങൾക്കകത്തൊരു വർഗീയവാദിയുണ്ടോ? ഞങ്ങൾക്കകത്തൊരു തീവ്രവാദിയുണ്ടോ? മതത്തിലെ തീവ്ര ചിന്താഗതിക്കെതിരെ ഞങ്ങൾ കൃത്യമായി നിൽക്കുന്നുണ്ടോ? ഞങ്ങൾ തള്ളിപ്പറയുന്നുണ്ടോ? ഞങ്ങൾ കറക്റ്റായി അന്തസ് ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തികളാണോ? ഞങ്ങൾ ശരിയായ ജനാധിപത്യവാദികളാണോ? വോട്ട് ചെയ്യുക എന്നത് മാത്രമല്ലല്ലോ ജനാധിപത്യം. തെരുവിൽ, സ്കൂളിൽ, പാഠശാലകളിൽ, അങ്ങാടികളിൽ നമ്മൾ ഇടപഴകുന്ന മുഴുവൻ മേഖലകളിലും അപരനുള്ള അവകാശം വകവെച്ചു കൊടുക്കുന്ന തരത്തിലുള്ള ശരിയായ ജനാധിപത്യ ബോധം ഞാൻ ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ? എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഭാര്യ എന്നോട് അഭിപ്രായം പറയുമ്പോൾ നീ മിണ്ടാതിരിക്കൂ എന്ന് പറഞ്ഞ് അടച്ചിരുത്തുകയാണോ ഞാൻ ചെയ്യുന്നത്? അപ്പോൾ ഞാൻ ജനാധിപത്യ വിരുദ്ധമായ ഒരു കുടുംബമാണ് കെട്ടിപ്പടുത്തിരിക്കുന്നത്. എൻ്റെ തറവാട്ട് സ്വത്ത് പോലെ ഈ പിന്നെ വഴിയിലൂടെ ഞാൻ എന്താണ് കാർ ഓടിക്കുകയാണെങ്കിൽ ഞാൻ ജനാധിപത്യ വിരുദ്ധമായ ഒരു റോഡിനെയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. എൻ്റെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫാഷിസ്റ്റ് എലമെന്റുകൾ ഉണ്ടോ എന്ന് ചോദിക്കാനുള്ള അവകാശം കൂടിയാണ് തീർച്ചയായും ഈ മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. മനുഷ്യൻ എന്ന പദത്തിന്റെ പര്യായം മർത്യൻ എന്നാണ്. മർത്യൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം മൃത്യുള്ളവൻ എന്നാണ്. ഞാൻ ഈ സംസാരിക്കുന്ന നിമിഷം, അടുത്ത നിമിഷം ഞാൻ ഉണ്ടാകുമെന്ന് എന്താണ് ഉറപ്പ്?
മനുഷ്യൻ എന്ന ഞാൻ ഏത് നിമിഷവും മരണത്തിന്റെ കടലെടുത്തു പോകാവുന്ന ഒരു തുരുത്തിലാണ് കഴിയുന്നത് എന്ന ബോധം എനിക്കുണ്ട്. മനുഷ്യൻ എന്ന പദത്തിന്റെ പര്യായം മർത്യനായിരിക്കുവോളം നമുക്കെവിടെയാണ് ദ്വേഷിക്കാൻ സമയം? നമുക്കെവിടെയാണ് ആളുകളെ അകറ്റി നിർത്താൻ സമയം? നമുക്കെങ്ങനെയാണ് മറ്റൊരു മനുഷ്യന്റെ അന്തസ്സിടിക്കാൻ സാധിക്കുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുഴുവൻ മനുഷ്യരുടെയും അന്തസ് ഉയർത്തിപ്പിടിക്കുന്ന ആരോഗ്യമുള്ള, ശരിയായ വിദ്യാഭ്യാസമുള്ള, ശരിയായ ചരിത്രബോധമുള്ള, ശരിയായ രാഷ്ട്രീയ ബോധമുള്ള മനുഷ്യരാകാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് എനിക്ക് വേണ്ടിയും ഞങ്ങളുടെ സംഘടനയ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ നേതാക്കൾക്ക് വേണ്ടിയും ഞങ്ങളുടെ പത്രത്തിന് വേണ്ടിയും ഒക്കെ നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തട്ടെ. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.